നല്ല എരിവുള്ളൊരു mixtur ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 250 ഗ്രാം കടലമാവും അതിലേക്കൊരു 4 ടീസ്പൂൺ അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായം പൊടിയും കൂടെ ചേർന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ശേഷം അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിലും കൂടെ ഒഴിക്കുക. പിന്നെ നമ്മൾ സേവനായിൽ ഈ മാവൊന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ പോലെ ഒന്ന് പൊരിച്ച് കോരി എടുക്കാം കേട്ടോ. അതുപോലെ മാവെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് വറുത്തിട്ട് കോരിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടിയാണ്, അതും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. പൊട്ടുകടലുണ്ട്, അതും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള mixtur ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള കപ്പലണ്ടിയും പൊട്ടുകടലയും ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ഉപ്പും കായം പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ mixtur റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. നല്ല എരിവുള്ള നല്ല ടേസ്റ്റുള്ള.